നമസ്കാരം. വിശുദ്ധ റമദാൻ മാസം പ്രമാണിച്ച് മക്കയിൽ ഉംറ തീർത്ഥാടകരുടെയും മറ്റുള്ളവരുടെയും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും റമദാനിലെ വാർഷിക ഉംറ സീസണിൽ മക്കയിലെ ഗ്രാൻഡ് പള്ളിയിൽ അവരുടെ കർമ്മങ്ങൾ എളുപ്പത്തിലും സുഗമമായും നിർവഹിക്കാൻ അവരെ പ്രാപ്തമാക്കുന്നതിനുമായി ആഭ്യന്തര മന്ത്രാലയം ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് പള്ളിയിലേക്കും അതിന്റെ മുറ്റങ്ങളിലേക്കും ഏതെങ്കിലും രീതിയിലുള്ള ആയുധങ്ങളോ മൂർച്ചയുള്ള ഉപകരണങ്ങളോ കൊണ്ടുവരരുത് എന്നാണ് നിർദ്ദേശങ്ങളിലൊന്ന്. ഏതെങ്കിലും ആവശ്യത്തിനായി സംഭാവനകൾ ശേഖരിക്കുക. സെൻട്രൽ ഹറം ഏരിയയിലെ മുറ്റങ്ങളിലേക്കും അതിലേക്ക് നയിക്കുന്ന റോഡുകളിലേക്കും മോട്ടോർ സൈക്കിളുകളും സൈക്കിളുകളും കൊണ്ടുവരുന്നതും വിലക്കിയിട്ടുണ്ട്. റമദാനിൽ പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഹറമിൽ കൂടുതൽ സൗകര്യത്തോടെ സൗകര്യങ്ങൾ ഒരുക്കി സൗദി അധികൃതർ ഗ്രാൻഡ് പള്ളിയിലും അതിന്റെ മുറ്റങ്ങളിലും പുകവലി, യാചന, വിൽപ്പന എന്നിവ നടത്തുന്നതും ലഗേജുകളും വ്യക്തിഗത വസ്തുക്കളും കൊണ്ടുപോകുന്നത് തടയുന്നതിനായും നിയമം ഇറക്കിയിട്ടുണ്ട്. അതേസമയം അവ ഗ്രാൻഡ് പള്ളിക്കുള്ളിൽ നിന്നോ അല്ലെങ്കിൽ പുറത്ത് നിന്നോ ജനാലകളിൽ തൂക്കിയിടുക, അവ മുറ്റത്തുപേക്ഷിക്കുക തുടങ്ങി തവാഫ്, സഈ, പ്രാർത്ഥന എന്നിവ നടത്തുമ്പോൾ തീർത്ഥാടകരും ആരാധകരുടെയും മനസമാധാനത്തെ ബാധിക്കുന്ന യാതൊരു പ്രവൃത്തിയും മന്ത്രാലയം നിരോധിച്ചിരിക്കുകയാണ്. പൊതുഗതാഗത ബസ്സുകൾ, ഹറമൈൻ ഹൈസ്പീഡ് ട്രെയിൻ, സ്വകാര്യ വാഹനങ്ങൾ, ടാക്സികൾ, ഷട്ടിൽ ബസ്സുകൾ എന്നിവ വഴി ഉംറയ്ക്കോ പ്രാർത്ഥനയ്ക്കോ വേണ്ടി ഗ്രാൻഡ് പള്ളിയിൽ എത്തിച്ചേരുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ മാർഗനിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. മെക്കയ്ക്കകത്തും പുറത്തുമുള്ള പാർക്കിംഗ് സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്.